തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകണം. അവിടെ പാളയം സെന്റ് ജോസഫ്സ് പള്ളിയിൽ, കത്തീഡ്രലിൽ shashi tharoor, നമുക്കറിയാം തിരുവനന്തപുരത്തെ Congress സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി shashi tharoor എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് സ്ഥാനാർത്ഥികളൊക്കെ മിക്കവാറും സമയം ചിലവഴിക്കുക ഈ പള്ളികളിലും മറ്റുമായിരിക്കും എന്ന് വേണം കരുതാൻ. നമുക്ക് ആ തരൂരിന്റെ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം.
ബാക്കിലുള്ള ആള് മാറി നിന്നാലേ ഞങ്ങൾക്ക് പുറത്തോട്ട് വരാൻ പറ്റുള്ളൂ.
shashi tharoor ഇപ്പോൾ പാളയം സെന്റ് ജോസഫ് പള്ളിയിൽ ഉണ്ട്. അവിടെ അദ്ദേഹം ഈ പെസഹ, ക്ഷമിക്കണം, വിശുദ്ധ ഞായറുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓശാന ഞായറുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു, വിശ്വാസികളെ കാണുന്നു, വോട്ട് തേടുന്നു. അങ്ങനെ തരൂരിന്റെ സാന്നിധ്യം, തരൂരല്ല, ഇന്ന് മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് സമയം ചിലവിടുക സ്വാഭാവികമായും ഇത്തരം ആരാധനാലയങ്ങളിലായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ട പവിത്രമായ ഒരു ദിവസമാണ് ഇന്ന്. ഈസ്റ്ററിന് മുൻപുള്ള ഞായർ, ഓശാന ഞായർ എന്നുള്ളതും അത് കുരുത്തോല പെരുന്നാളൊക്കെയായി അത് ആചരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇവിടെ വിശ്വാസികളുടെ വലിയ കൂട്ടായ്മ, വലിയ സംഗമം ഇവിടെ സ്വാഭാവികമായും ഉണ്ടാകും. അങ്ങനെ വിശ്വാസികളെ കാണാനും അവരുടെ വോട്ട് തേടാനും അനുഗ്രഹം തേടാനുമൊക്കെയായി ഇതാ shashi tharoor, തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി അവിടെ പള്ളിയിലുണ്ട്. നമ്മൾക്കപ്പോൾ തിരിച്ച് തൃശ്ശൂരിലേക്ക് തന്നെ വരാം, അല്ലേ? തിരിച്ച് തൃശ്ശൂരിലേക്ക് വരാം. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അത് നമുക്ക് പ്രേക്ഷകർ കാണാം. ഈ നമ്മുടെ ലത്തീൻ കാത്തലിക് പള്ളിയിൽ ഓശാന ഞായർ സംബന്ധിച്ചുള്ള പവിത്രമായ ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈശോയും ശിഷ്യന്മാരുമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈശോയും ശിഷ്യന്മാരുമാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരുപക്ഷെ എല്ലാ പള്ളികളിലും ഈ ദൃശ്യം, ഇത്തരം ഈശോയും ശിഷ്യന്മാരെയും ഇത്തരത്തിൽ ഉണ്ടാകണമെന്നില്ല. ഇത് നമ്മുടെ തൃശ്ശൂരിലെ ഒരു പ്രത്യേകതയായി കൂടി കാണണം. വിശ്വാസം പലതരത്തിലാണ് പള്ളികളിൽ വിശ്വാസികളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്ന് കൂടി ചേർത്ത് വായിക്കണം. ഈശോയും ശിഷ്യന്മാരെയുമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകണ്ടേ ധനേഷ്? ധനേഷ്, നമ്മൾ തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകണല്ലേ കിരൺ? അത് നമ്മൾ നേരത്തെ പറഞ്ഞ് വെച്ചത് നമുക്ക് ചില BJPയുടെയൊക്കെ ആളുകളാണ് ഇവിടെ ബി സുരേഷ് ഗോപിയെ കാണാനും സ്വീകരിക്കാനും ഒക്കെയായി രാഷ്ട്രീയക്കാരുമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തും. 7:30 മണിക്ക് ഇവിടെ.
രഞ്ജിത്ത്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രധാനമായും ഈ ക്ഷേത്രങ്ങൾ, പള്ളികൾ, മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യൻ പള്ളിയായാലും ഇത്തരം ആഘോഷങ്ങൾ, മതപരമായ ചടങ്ങുകൾ നടക്കുന്നിടത്തെല്ലാം എല്ലാ സ്ഥാനാർത്ഥികളും, ആർക്കും ആരെയും കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. തുടക്കഘട്ടത്തിലൊക്കെ എല്ലാവരും വലിയ വാഹന പ്രചരണത്തിന്റെ ഒരു ഘട്ടത്തിലേക്കൊന്നും എത്തിയില്ല. അത് ഒന്ന് രണ്ടാഴ്ചകൾ കൂടി കഴിയും അത്ര ഒരു വലിയ ഒരു ആഘോഷത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു മൂഡിലേക്ക് എത്താൻ. അതിനു മുമ്പായി എല്ലാ പള്ളികളിലും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രങ്ങളിലും ആരാധന എവിടെയൊക്കെ നടക്കുന്നു, എവിടെയൊക്കെ ഉത്സവങ്ങൾ നടക്കുന്നു, ആ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ നമ്മൾ എല്ലാ സ്ഥാനാർത്ഥികളും മണ്ഡലങ്ങളിലെല്ലാം പോകുമ്പോൾ പ്രധാനമായും കാണുന്നത് അങ്ങനെയാണ്. സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് കിട്ടുന്നത്, സ്ഥാനാർത്ഥികളെ കാണാൻ കിട്ടുന്നത് പ്രധാനമായും ഈ ആരാധനാ ആലയങ്ങളിലാണ്. എല്ലാവരും, എല്ലാ വിശ്വാസികളെയും, എല്ലാ മതവിശ്വാസികളെയും ഞങ്ങൾക്കൊപ്പം നിർത്തുക, തങ്ങളുടെ വോട്ട് എല്ലാവരുടെയും ഉറപ്പാക്കുക, അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമം കൂടിയാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതിന് അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിന്റെ വ്യത്യാസമോ അല്ലെങ്കിൽ മതത്തിനകത്തുള്ള വിഭാഗങ്ങളുടെ വ്യത്യാസമോ ഒന്നുമില്ല. എല്ലായിടത്തും എത്തിച്ചേരുക എന്നുള്ളത്. ഇവരൊക്കെ നേരിടുന്ന ഒരു വെല്ലുവിളി ചിലപ്പോൾ ചില മതങ്ങളിലത് കൂടുതൽ എത്തിക്കാണും, ചിലതിന് കുറഞ്ഞു കാണും. അപ്പൊ അങ്ങനെ കുറയരുത്, കൂടരുത് എന്നൊക്കെയുള്ള വെല്ലുവിളികൾ കൂടിയുണ്ട്. അല്ലെങ്കിൽ അടുത്തൊരു പള്ളിയിൽ പോയി തൊട്ടടുത്തൊരു പള്ളിയിൽ പോയില്ലെങ്കിൽ ചിലപ്പോൾ അത് അവിടെ ഒരു വോട്ടിനെയൊക്കെ മാറ്റിമറിക്കാം.
അതെ, അങ്ങനെ ഒരു സ്ഥാനാർത്ഥി വന്ന് തൊട്ടുപുറകെ അടുത്ത സ്ഥാനാർത്ഥി ആ പള്ളിയിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ എത്തിക്കഴിയും. കാരണം പരമാവധി അങ്ങനെ ആളുകളിലേക്ക് എത്തുക എന്ന പ്രധാനപ്പെട്ട. നമസ്കാരം.